ലോർഡ്. ഒരിക്കൽ കൂടി കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ അല്ലെങ്കിൽ ദാസൻ ഒരവസരം കൂടി തന്ന യേശു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം സാത്താൻ ഒരുങ്ങിയിരിക്കുന്നു. വചനം അറിയാത്ത ജനങ്ങളെ കെണിവെച്ച് പിടിക്കാൻ പിശാച് ഒരുങ്ങിയിരിക്കുമ്പോൾ വചനത്തെക്കുറിച്ച് അറിവുള്ളവരായിരിക്കുവാൻ ഈ സമയം ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നെന്ന് മാത്രമേ ഉള്ളൂ. യെശയ്യാവ് അറുപത്തിയഞ്ചിൻ്റെ ഇരുപതിൽ ബാലൻ നൂറ് വയസ്സ് പ്രായമുള്ളവനായി മരിക്കും, എൻ്റെ ജനത്തിൻ്റെ ആയുസ് വൃക്ഷത്തിൻ്റെ ആയുസ് പോലെ ആകും. അവർ വീടുകളെ പണിത് പാർക്കും, അവർ മുന്തിരിത്തോട്ടങ്ങളെ ഉണ്ടാക്കി അവയിലെ ഫലം അനുഭവിക്കും. അവർ പണുക മറ്റൊരുത്തൻ പാർക്ക എന്ന് വരികയില്ല, അവർ നടുക മറ്റൊരുത്തൻ തിന്നുക എന്നും വരികയില്ല. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം ഇങ്ങനെ വായിക്കുന്നു, തൊണ്ണൂറ്റിയൊന്ന് പതിനാറാം വാക്യം, ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തുമെന്നാണ്. അപ്പം മരിച്ച നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം പതിനേഴാം വാക്യത്തിൽ മരിച്ചവരും മൗനത്തിലിറങ്ങിയവരാരും യഹോവയെ സ്തുതിക്കുന്നില്ല. ഫിലിപ്പിയർ ഒന്നിൻ്റെ ഇരുപത്തി ഒന്നിൽ എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നെന്ന് അപ്പോസ്തലനായ പൗലോസും പറയുന്നു. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കുന്നത് ദൈവനാമ മഹത്വത്തിനായി തീരുവാൻ ആഗ്രഹിച്ചാൽ, വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട് എന്ന് വചനം പറയുമ്പോൾ മരണത്തിന്മേൽ പൂർണ്ണ അധികാരം കർത്താവിനാണെന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. നമ്മളെല്ലാവരും മരിക്കേണ്ടവർ ആണ്. എന്നാൽ ക്രിസ്തു അറിയാതെ ലോകത്തിൻ്റെ പിശാചിന് ഞങ്ങളുടെ മേൽ ഒരു അധികാരമില്ല എന്ന് നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുകയും കർത്താവ് നമ്മളെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നു അത് നടക്കട്ടെ, ദൈവിഷ്ടമല്ലാത്തതൊന്നും ഞങ്ങളുടെ മേലോ ഞങ്ങളുടെ ഭവനത്തിന് മേലോ ഉണ്ടാവുവാൻ സമ്മതിക്കല്ല്. കർത്താവിൻ്റെ വചനം ഞങ്ങൾക്ക് ദീർഘായുസ് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കാമെന്നും ദൈവത്തിൻ്റെ ഇഷ്ടം ഞങ്ങളിൽ കൂടി നിറവേറുമെന്നും എൻ്റെ വചനം അത് വെറുതെ വരത്തില്ലെന്നുമാണല്ലോ. യെശയ്യാവ് അമ്പത്തി അഞ്ചിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ, യെശയ്യാവ് അമ്പത്തി അഞ്ചിൻ്റെ പതിനൊന്ന്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യുമെന്നാണ്. അപ്പോൾ എൻ്റെ അധരങ്ങളിൽ നിന്ന്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് അങ്ങനെ തന്നെയാണ്. അത് വെറുതെ മടങ്ങി വരികയില്ല, അത് ഫലമില്ലാതെ തിരിച്ചു വരികയില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം അത് വിജയപ്രദമായി സാധിച്ചേ മടങ്ങി വരികയുള്ളൂ. അപ്പോൾ നമ്മളെ കർത്താവ് ഈ ലോകത്തിലേക്ക് അയച്ചതിന് ദൈവത്തിനൊരു ഉദ്ദേശം നമ്മളെക്കുറിച്ചുണ്ട്. ആ ഉദ്ദേശം നിറവേറി നമ്മളെ അയച്ച ദൗത്യം പൂർത്തീകരിച്ച് നൂറ് വയസ്സുള്ളവനായി സന്തോഷത്തോടെ കർത്താവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ നമ്മൾ ആഗ്രഹിക്കണമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തിയതാണ്. കർത്താവിൻ്റെ ഇഷ്ടം നിറവേറിക്കോട്ടെ, എന്നാൽ കർത്താവ് അറിയാതെ നമ്മുടെ തലയിലെ ഒരു രോമം പോലും പൊഴിഞ്ഞു പോവുകയില്ലെന്നും കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ലെന്നും വചനം പറയുമ്പോൾ വചനം വെറുതെ മടങ്ങി വരികയില്ലല്ലോ. ദൈവവചനം ഒരിക്കലും അതിൻ്റെ ലക്ഷ്യങ്ങൾ സാധിക്കാതെ ഇരിക്കുകയില്ല. ദൈവം എന്ത് ആഗ്രഹിച്ചോ അത് നിശ്ചയമായിട്ടും നിവൃത്തിയാകും. അവയെ തടുത്തു കളയുവാൻ ഈ ലോകത്തിലെ സൈന്യങ്ങളെല്ലാം കൂടെ കൂടി ശ്രമിച്ചാലും ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിയില്ല. ദൈവവചനത്തിൻ്റെ ശക്തി അതൊരിക്കലും വെറുതെ ആയി പോവുകയില്ല പ്രിയരെ. ദൈവവചനം എന്താഗ്രഹിക്കുന്നു അത് നിവൃത്തിയാകും എന്ന് നിശ്ചയമായിട്ടും ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം തിരഞ്ഞെടുത്ത ദൈവദാസൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ, ദൈവ തെരഞ്ഞെടുത്ത തൻ്റെ അഭിഷിക്തന്മാരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ വചനം തന്നെയാണ്. ദൈവത്തിൻ്റെ വചനം പ്രവാചകന്മാർ, അപ്പോസ്തോലന്മാർ, യേശു കർത്താവ് എന്നിവർ സംസാരിച്ചതിൻ്റെ എഴുതപ്പെട്ട രേഖയാണ് ദൈവവചനം എന്ന് പറയുന്ന ബൈബിൾ. എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടെന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു. യേശു സംസാരിച്ചതെല്ലാം ദൈവത്തിൻ്റെ വചനം തന്നെയാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ എൺപത്തൊന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, കർത്താവേ, അങ്ങയുടെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. ഈ ലോകത്തിൽ ഒരു മനുഷ്യൻ നിലനിൽക്കണമെങ്കിൽ ബൈബിളിലെ വചനത്തിൽ വിശ്വസിക്കണം എന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നതാണ് വചനം എന്ന് പറയുന്നത്. സ്വർഗത്തിൽ സ്ഥിരമായിട്ടിരിക്കുന്നതാണ്. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ ഈ പുസ്തകത്തിലെ പ്രവചനങ്ങളിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും എടുത്തു കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ നഗരത്തിലും ജീവന്റെ വൃക്ഷത്തിലുമുള്ള അവൻ്റെ പങ്ക് ദൈവം എടുത്തു കളയുമെന്നും ഓർമ്മപ്പെടുത്തിയതാണ്. സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന വചനത്തിൽ നിന്ന് നമുക്കിഷ്ടപ്പെട്ടതുപോലെ മാറ്റി ചിന്തിക്കുകയോ സത്യങ്ങൾ എടുത്തു കളയുകയോ ചെയ്താൽ അവൻ്റെ ശിക്ഷ കഠിനമായിരിക്കുമെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. ക്രിസ്തീയ വിശ്വാസത്തിന് അടിസ്ഥാനം നമ്മളിട്ടിട്ട്, നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിച്ചിട്ട് പിന്നെ മാനസാന്തരത്തിൻ്റെ ഫലം നമ്മളിൽ ഉണ്ടാകണം ഉണ്ടാകണമെന്ന് ആണല്ലോ വചനം പറയുന്നത്. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ അവരുടെ സ്ഥിതി വളരെ അപകടത്തിലേക്ക് മാറുമെന്നും കൂടി വചനത്തിൽ കൂടി ഓർമ്മപ്പെടുത്തിയതാണ്. എന്നാൽ ആത്മീയ ജീവിതത്തിൽ ചെറിയ ഘട്ടങ്ങളും പരീക്ഷകളും ഒക്കെ വരുമ്പോൾ നമ്മൾ ഒരിക്കലും വ്യാജത്തിന് ചെവി കൊടുത്ത് ദൈവവചനത്തിൽ നിന്ന് പിന്മാറിപ്പോവാൻ ആഗ്രഹിക്കരുത്. ആത്മീയത്തിൽ വന്നാൽ നമുക്ക് അധിക നേരം കർത്താവിന് വേണ്ടി വേലയൊന്നും ചെയ്യാതെ വെറുതെ നിൽക്കുവാൻ ആഗ്രഹിക്കരുത്. പലരും സ്നാനപ്പെട്ട് കഴിഞ്ഞാലുടൻ ലോകത്തിൻ്റെ ഇഷ്ടത്തിലേക്ക് പോകുന്നതായിട്ട് കാണാം. എന്നാൽ അങ്ങനെയാകാതെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. വീണ്ടും പാപത്തിൻ്റെ വഴിയിൽ നടക്കുന്നവരുടെ കൂടെ നടക്കാതെ, അല്ലെ അവരുടെ കൂടെ ഇരിക്കാതെ അവരുടെ ആലോചന കേൾക്കുകയും ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവരുമായുള്ള ബന്ധത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുമ്പോൾ, അതായത് പാപത്തിൽ കിടക്കുന്ന ജനങ്ങളുമായിട്ട് നമ്മളുടെ ബന്ധം വീണ്ടും ഒന്നിച്ചു പോവാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ അവരോട് പതുക്കെ പതുക്കെ ചേർന്ന് പോകുന്നുവെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് പിന്മാറ്റ അങ്ങനെ പിന്മാറ്റത്തിലേക്ക് പോകാതിരിക്കാൻ, അങ്ങനെ പിന്മാറ്റത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അവർ പിന്നെ നീതിമാന്മാർക്ക് ദൈവം വാഗ്ദത്തം ചെയ്ത അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ കഴിയാതെ അനേകർ ആത്മീയത്തിൽ നശിച്ചു പോകുന്നത് കാണാറുണ്ട്. ഒരാൾ ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നാൽ നിശ്ചയമായിട്ടും പാപമോചനം ലഭിക്കും. വിശ്വാസ സ്നാനം ഏറ്റിട്ട് ആത്മീയത്തിൽ വന്നാൽ കുറഞ്ഞത് നമ്മൾ ഒരു വർഷമെങ്കിലും കുറഞ്ഞത് ആ ആത്മീയത്തിൽ നമ്മളെ കൊണ്ടുവന്ന ദൈവദാസന്മാരോട് ചേർന്ന് കൂട്ടായ്മ മുടക്കാതെ അവരുടെ കൂടെ നിന്ന് സൽപ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ആത്മീയത്തിൽ പാപത്തിൻ്റെ പാപത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിന്ന് പരിപൂർണമായി മാറണം. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മളിലുണ്ടാകണം. പരിശുദ്ധാത്മാവിൽ നിറയുന്നത് വരെയെങ്കിലും നമ്മളെ വിശ്വാസത്തിൽ കൊണ്ടുവന്ന ദൈവദാസൻ്റെ കൂടെ നിൽക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ഒരാൾ വെറുതെ അവിടെയുമല്ല ഇവിടെയുമല്ലാതെ കർത്തൃമേശയിൽ പോലും പങ്കുചേരാതെ നിന്നാൽ ആ പഴയ പാപത്തിൻ്റെ സ്വഭാവം ശക്തിയായി നമ്മളിലേക്ക് വരുവാനായിട്ട് ഇടയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. അതുകൊണ്ട് അപ്പോസ്തലനായ പത്രോസ് പ്രസംഗിച്ചു, കൂട്ടായ്മ ഉണ്ടാകണം, അപ്പം നുറുക്കണം, പിന്നെന്തുണ്ടാകണം? പ്രാർത്ഥന ഉണ്ടാകണം, പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കണം, പിന്നെ അപ്പോസ്തലന്മാരുടെ ഉപദേശം കൈക്കൊള്ളണം, വചനത്തിൽ നല്ലൊരു അടിസ്ഥാനത്തിന്മേൽ തുടക്കം നിന്ന് നിൽക്കണമെന്ന് ദൈവനാമത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ വചനം സ്ഥിരമായി സ്വർഗത്തിലായിരിക്കുന്നത് പോലെ അവൻ്റെ വിശ്വസ്തതയും നമ്മളോട് സ്ഥിരമാണ്. ദൈവകൽപ്പന അനുസരിച്ച വിശ്വാസി ദൈവത്തിൻ്റെ മക്കളാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വകയായതുകൊണ്ട് ആ വ്യക്തിയെ രക്ഷിക്കേണ്ട ചുമതല ദൈവത്തിൻ്റേതാണ്. എന്നാൽ ദൈവത്തെ അനുസരിക്കാതെ നമ്മൾ കൂട്ടായ്മയിൽ നിന്ന് മാറി നിന്നാൽ കർത്താവിന് നമ്മളെ ഒന്നും ചെയ്യുവാൻ കഴിയില്ലെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അനുസരിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഷ്ടൻ അവനെ നശിപ്പിപ്പാൻ വന്നാലും നമ്മൾ വചനത്തിൽ വിശ്വസിച്ച് ഉറച്ചു നിൽക്കുന്നെങ്കിൽ കർത്താവിൻ്റെ ശക്തി ആ ദുഷ്ടന് അറിയുവാൻ കഴിയും. ദൈവമക്കളുടെ പ്രാർത്ഥനയ്ക്ക് എന്താണ് ഫലമുണ്ടാകുന്നതെന്ന് നമ്മളെ ഉപദ്രവിക്കുവാൻ വരുന്ന ആ ദുഷ്ടൻ അറിയുവാൻ ഇടയാകുമെന്നും കൂടി സമയം ഓർമ്മപ്പെടുത്തിയതാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നിൻ്റെ പത്തൊമ്പത്, അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കില്ല താനും, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. അപ്പൊ ആരെല്ലാം നിന്നോട് പോരാടിയാലും ആത്മീയത്തിൽ കടന്നു വന്ന് ഒരു ദൈവപൈതലിന് നേരെ ആരൊക്കെ പോരാടിയാലും അവൻ അവരിൽ നിന്ന് വിടുവിപ്പാൻ നമ്മളെ വിളിച്ചുകൊണ്ടുവന്ന വിശ്വസ്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന് മനസ്സിലാക്കുക. ദൈവവചനം ഫലം ഇല്ലാതെ തിരിച്ചു വരികയില്ല. നമ്മളെന്തിനു വേണ്ടി ദൈവം തിരഞ്ഞെടുത്തോ അത് ഫലം കായ്ക്കും, അത് പ്രയോജനപ്പെടും. ദൈവവചനം എന്ന് പറയുന്നത് ശക്തിയുള്ളതാണ്. ദൈവവചനം സൃഷ്ടിക്കുന്ന വചനമാണ്. ദൈവവചനം അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്നതാണ്. സൃഷ്ടിപ്പിനെ നിലനിർത്തുവാനുള്ള ശക്തി ദൈവവചനത്തിലുണ്ടെന്ന് ഓർമ്മിപ്പിച്ചതാണ്. അങ്ങനെ ഉണ്ടാകട്ടെ. അപ്പൊ സൃഷ്ടിപ്പിനെ നിലനിർത്തുവാൻ യേശുവിൻ്റെ ശക്തിക്ക്, യേശുവിൻ്റെ വചനത്തിന് കഴിയും. പ്രിയരെ, ദൈവവചനത്തിന് ചത്തതിനെ ജീവൻ നൽകുവാനുള്ള ശക്തിയുണ്ടെന്നും കൂടി നമ്മൾ അറിഞ്ഞിരിക്കുക. യെഹെസ്കേൽ പ്രവാചന പുസ്തകം മുപ്പത്തിയേഴ്, യെഹെസ്കേൽ മുപ്പത്തിയേഴിൻ്റെ പത്ത് പതിനൊന്ന്, അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്നു. പിന്നെ അവൻ എന്നോട് അരുളി ചെയ്തത്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഗൃഹമൊക്കെയാകുന്നു. ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു, ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നുവെന്ന് അവർ പറയുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയത് മുപ്പത്തേഴ് പത്താം വാക്യത്തിലേക്ക് വന്നാൽ, അവിടുന്ന് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ പ്രവചിച്ചു അപ്പോൾ ജീവശ്വാസം അവരിൽ പ്രവേശിച്ചു, അവർ ജീവൻ പ്രാപിച്ചു, വളരെ വലിയ സൈന്യം പോലെ അവർ എഴുന്നേറ്റ് നിന്നു എന്നാണ്. അപ്പൊ ജനത്തിൻ്റെ പാപം മൂലം ക്രിസ്തീയ മതം അസ്ഥികൾ പോലെ ആയിത്തീർന്നിരിക്കുന്നതായിട്ട് നമ്മൾ കേൾക്കുകയാണ്. ക്രിസ്ത്യാനികൾ എന്ന് പേര് പറയുന്ന അനേകർ അസ്ഥി കൂമ്പാരം പോലെ ആയിരിക്കുകയാണ്. ഇവിടെ വചനം ഓർമ്മിപ്പിക്കുന്നു, ഉണങ്ങിയ അസ്ഥികൾ, അസ്ഥികൾക്ക് സമാനമായ മനുഷ്യരെ ആണ് കാണിക്കുന്നത്. ഉണങ്ങിയ അസ്ഥികൾ പോലെ ജീവനില്ലാത്ത അവസ്ഥയിലാണ് ഇന്നത്തെ ക്രിസ്തീയ അവസ്ഥകൾ, ക്രിസ്തീയ മക്കൾ കടന്നു പോകുന്നത്. ആത്മീയമായി അവർക്ക് ജീവൻ നൽകുവാൻ ദൈവവചനത്തിന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ അന്ത്യകാലം അടുത്തു വരുമ്പോൾ ദൈവവചനം കേൾക്കുക. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മളിൽ വന്നെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ ലോകത്തെ പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ കഴിയുള്ളൂ. ദൂതും പ്രവചനവും അന്യഭാഷയൊന്നും അല്ല പ്രാധാന്യം. വചനത്തിൽ ഉറച്ചു നിൽക്കുക. വചനത്തിൽ നിൽക്കുന്ന ഒരാളെ ലോകത്തിൻ്റെ പിശാചിന് തകർക്കുവാൻ കഴിയില്ല. ജീവൻ പ്രാപിക്കുവാൻ കഴിയണമെങ്കിൽ ദൈവവചനം നമ്മൾ കേൾക്കണം. ഇത് ആത്മീയമായി മരിച്ച ക്രിസ്ത്യാനിയെക്കുറിച്ച് യെഹെസ്കേൽ പ്രവചിച്ചതാണ്. ദൈവാത്മാവ് വരുമ്പോൾ അവർ നിശ്ചയമായിട്ടും ജീവൻ പ്രാപിക്കുമെന്നും കൂടി നമ്മളെ ഓർമ്മപ്പെടുത്തിയതാണ്. ദൈവവചനം എപ്പോഴും ശക്തിയുള്ളതാണെന്ന് മനസ്സിലാക്കുക. വിശ്വാസത്താലും സമർപ്പണത്താലും വളരുവാൻ കൃപയും ശക്തിയും നമുക്കെപ്പോഴും ആവശ്യമാണ്. വിശ്വാസത്തിൽ നിലനിൽക്കണമെങ്കിൽ ദൈവീയ കൃപയും ദൈവശക്തിയും ഉണ്ടെങ്കിൽ മാത്രമേ നിൽക്കുവാൻ കഴിയുള്ളൂ. ആകാശത്തു നിന്നുള്ള മഴ സസ്യങ്ങൾ വളരുവാൻ ഇടയാക്കുന്നത് പോലെ ദൈവവചനമാണ് നമ്മെ ആത്മീയമായി വളരുവാൻ സഹായിക്കുന്നത്. ദൈവവചനമാണ് നമുക്ക് ശക്തി നൽകുന്നത്.
സാത്താനെതിരായി പോരാടുവാൻ നമുക്ക് ദൈവം തന്നിരിക്കുന്ന വാളാണ് ദൈവവചനം എന്ന് പറയുന്നത്. ഈ ദിവസങ്ങളിൽ ആകാശത്തു നിന്നുള്ള മഴ സസ്യങ്ങൾ വളരുവാനിടയാക്കുന്നത് പോലെ ലോകത്തിൻ്റെ സാത്താനെതിരായി പോരാടുവാൻ ദൈവം തന്നിരിക്കുന്ന വാളാണ് ദൈവവചനം. അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ വളരെ നമുക്ക് ലോകത്തിൻ്റെ പിശാചിനെ തകർത്ത് കളയുവാൻ കഴിയും. വളരെ ക്ഷമയോടെ നമ്മൾ ദൈവവചനം കേൾക്കണമെന്ന് ഓർമ്മിപ്പിച്ചതാണ്. ദൈവവചനം പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കുവാൻ നമ്മുടെ ഉള്ളിൽ ഗ്രഹിക്കുവാനായിട്ട് ആഗ്രഹിക്കണം. വാഗ്ദത്തങ്ങളിൽ പ്രത്യാശയും അനുസരിക്കുന്നവരുമായിരിക്കണം ഒരു ദൈവ പൈതൽ എന്ന് പറഞ്ഞാൽ. നമുക്ക് തീർച്ചയായിട്ടും ദൈവം ഒത്തിരി വാഗ്ദത്തങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് വചനത്തിൽ ഉറച്ചു നിൽക്കണം. മത്തായിയുടെ സുവിശേഷം ഏഴിൻ്റെ ഇരുപത്തിനാലിൽ നമ്മൾ കേട്ടല്ലോ, എൻ്റെ വചനങ്ങളെ ശ്രവിക്കുകയും അവയെ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. ഇവിടെ നമ്മളെപ്പോഴും കർത്താവ് തന്നത് വചനം അറിയാവുന്ന ഒരു ദൈവ പൈതൽ ഒരിക്കലും തകർന്നു പോവില്ല. ആയുസ്സിന് മധ്യേ അവനെ തൊടുവാൻ കഴിയുകയില്ല. കർത്താവ് എന്തിനു വേണ്ടി ആ കുടുംബം തിരഞ്ഞെടുത്തോ അത് അയ അത് ആ കാര്യം സാധിച്ചേ മടങ്ങി വരുള്ളൂ. എന്നാൽ എപ്പോഴും ഈ വ്യാജൻ സർട്ടിഫിക്കറ്റ് നൽകുന്നത് സാത്താനാണ്. നമുക്കറിയാം, വ്യാജ സർട്ടിഫിക്കറ്റ് നൽകുവാൻ സാത്താൻ ഒരുക്കിയ ഒരു മകനായിരുന്നല്ലോ യൂദ. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന യൂദ നല്ലൊരു മനുഷ്യനാണെന്നാണ് എല്ലാവരും ചിന്തിച്ചത്, നല്ല മനുഷ്യനാണെന്നാണ്. പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ കൂടെ നടന്ന ശിഷ്യനായിരുന്നല്ലോ. എന്നാൽ ആദ്യം മുതൽ സാത്താൻ്റെ ശക്തിയിൽ അവനിൽ വസിക്കുന്നുണ്ടായിരുന്നത് കൊണ്ടാണ് സാത്താൻ അവനിൽ പ്രവേശിച്ചത്. ദൈവത്തിൻ്റെ രാജ്യവും അവൻ്റെ നീതിയും അന്വേഷിക്കുന്നവരാണ് കർത്താവിൻ്റെ ശിഷ്യന്മാർ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ അടിത്തറയായി അടിസ്ഥാനമായി നമ്മൾ ഇട്ടില്ലെങ്കിൽ സാത്താൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയാവും. ക്രിസ്തുവിനെ അറിയുന്നതും അവനെപ്പോലെ ആയിത്തീരുന്നതുമായിരിക്കട്ടെ എപ്പോഴും നമ്മളുടെ ഇഷ്ടമെന്ന് പറയുന്നത്. യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്ന് പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ വളരെ പ്രാധാന്യം നൽകിയതുപോലെ നമ്മളും ക്രിസ്തുവിനെ അറിഞ്ഞ് അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുമ്പോഴാണ് പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യരോട് തുല്യരാകുന്നത്.
പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യരോട് നമ്മൾ തുല്യരാകണമെന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. എന്നാൽ നമ്മുടെ ഉള്ളിൽ നിന്നും വരുന്ന അഹംഭാവം, അഹങ്കാരം ഈ ലോകത്തെ സ്നേഹിക്കുവാൻ നമ്മളെ സാത്താൻ പ്രേരിപ്പിക്കാനിടയായിത്തീരും. അതുകൊണ്ട് അഹങ്കാരവും അഹംഭാവവും ഒന്നുമില്ലാതെ താഴ്മയുള്ളവരായി കർത്താവിൻ്റെ നല്ല സാക്ഷികളായി നിൽക്കുവാൻ നമ്മൾ ആഗ്രഹിക്കണം. നല്ലൊരു വൃക്ഷത്തെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്? അതിൻ്റെ സ്വഭാവത്തിന് യോഗ്യമായ ഫലം പുറപ്പെടുവിക്കുമ്പോഴാണല്ലോ. മുള്ളുകളിൽ ഒരിക്കലും മുന്തിരിങ്ങ കായ്ക്കുകയില്ലല്ലോ. ഞെരിഞ്ഞില്ലുകൾക്ക് അത്തിപ്പഴം പുറപ്പെടുവിക്കുവാനും കഴിയില്ലാത്തതുപോലെ യേശുവിനെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ദൈവ ഇഷ്ടം ചെയ്യുന്നവൻ, ദൈവത്തെ അനുസരിക്കുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. പാറമേൽ വീട് പണിത ബുദ്ധിമാനായ മനുഷ്യൻ വചനത്തെക്കുറിച്ച് അറിവുള്ളവരായിരിക്കും, ക്രിസ്തുവിൽ വിശ്വാസമുള്ളവരായിരിക്കും. അവരുടെ ജീവിതം എപ്പോഴും ഉറപ്പുള്ള ഒരടിസ്ഥാനത്തിന്മേൽ ആയിരിക്കുമെന്നും കൂടി ഓർമ്മപ്പെടുത്തിയതാണ്. ഏതെല്ലാം പ്രതികൂലങ്ങളുടെ കൊടുങ്കാറ്റ്, ഏതെല്ലാം പോരാട്ടങ്ങൾ കടന്നു വന്നാലും ദൈവമക്കൾ ക്രിസ്തുവിൽ വിശ്വാസമുള്ള വചനമറിയാവുന്നവർ തകർന്നു പോകുകയില്ല പ്രിയരെ. യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഏഴിൽ വായിക്കുമ്പോൾ, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. അപ്പം അവൻ്റെ വചനമനുസരിച്ച് ക്രിസ്തുവിൽ വസ വസിച്ചാൽ യേശുവിനെ അനുസരിക്കുന്നതിനുള്ള മനോഭാവം നമ്മുടെ ഉള്ളിൽ ഉണ്ടായാലാണ് ദൈവം ആഗ്രഹിക്കുന്നുള്ള ഫലം നമ്മളിൽ നിന്നുണ്ടാകുവാൻ കൃപ നമുക്ക് ദൈവം തരുന്നത്. ദൈവകൃപയില്ലാതെ നമുക്ക് ദൈവീയ വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ കഴിയത്തില്ല പ്രിയരെ. നമ്മൾക്ക് ദൈവവചനം അനുസരിച്ച് കർത്താവിന് കീഴ്പ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരായിത്തീരും. നമ്മുടെ ജീവിതത്തിന് ഒരു എപ്പോഴും ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം, ഒരു ഉദ്ദേശമുണ്ടാകണം, അർത്ഥമുള്ള ജീവിതമായിരിക്കണം നമ്മുടേത്. എപ്പോഴും ദൈവേഷ്ടം ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ദൈവേഷ്ടം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏക ആഗ്രഹമാകുമ്പോഴാണ് ദൈവം നമുക്ക് ദീർഘായുസ് തന്ന് ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവിന് വേണ്ടിയും മരിക്കുന്നത് ലാഭമെന്ന ആ വചനം നമ്മുടെ ഉള്ളിൽ ഉറപ്പാക്കുന്നത് അവൻ കർത്താവ് നമ്മെ ഉയർത്തി ഞാൻ നിങ്ങളെ ഇനി ദാസന്മാരെന്ന് പറയുന്നില്ലെന്നാണ് കർത്താവ് പറയുന്നത്. പിന്നെ എന്താണ് പറയുന്നത്? ദൈവവചനം അതിൻ്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റും. നമ്മളെ എന്തിനു വേണ്ടി തെരഞ്ഞെടുത്തോ അത് നിവൃത്തിയാകും. ഇനി അബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെയാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ആ നന്മ അനുഭവിക്കാതിരിപ്പാൻ ആർക്ക് നമ്മളെ തടുക്കുവാൻ കഴിയും? ആരെല്ലാം നമ്മുടെ നന്മയ്ക്കെതിരെ പോരാടിയാലും അവനൊന്നും ചെയ്യുവാൻ കഴിയില്ല. ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് അത് നിവൃത്തിയാകും. ലോകത്തിൻ്റെ പിശാച് വിട്ടുപോവുക തന്നെ ചെയ്യും. ദൈവ കർത്താവിൻ്റെ വചനം എന്നത് എന്നേക്കും സ്വർഗത്തിലിരി സ്ഥിരമായിരിക്കുന്നു. കർത്താവിൻ്റെ ആധിപത്യം സ്വർഗത്തിലാണ്. നമ്മുടെ പേര് ജീവൻ്റെ പുസ്തകത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഭയപ്പെടാതെ ഉറച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നമ്മൾ ദീർഘായുസ്സോടെ ഇരുന്ന് നന്മ അനുഭവിച്ച് ഈ ലോകത്തിൻ്റെ വെളിച്ചമായി തീരുവാൻ കർത്താവ് നമ്മളുടെ കൂടെ ഇരിക്കും. കർത്താവ് നമ്മളെ സഹായിക്കും. കർത്താവ് നമ്മളെയും നമ്മുടെ തലമുറയും നമ്മുടെ കുടുംബവും നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും. Praise the Lord.